സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ ബ്രേക്ക് ഷൂവിനെ പറ്റിയായിരുന്നു പറഞ്ഞത്. നമ്മൾ ബ്രേക്ക് ഷൂ എന്ന് പറഞ്ഞാൽ brake shoe original brake shoe ആണെങ്കിൽ ദാ ഈ സാധനം ഒറിജിനൽ അല്ലെങ്കിൽ ദാ ഈ സാധനം നമ്മളെ ഇളകി വരും. ദാ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. കണ്ട, ഇതേ കണക്ക് ഇളകി വരും. എപ്പോഴും നമ്മൾ മേടിച്ചിട്ടാലും ഒറിജിനൽ ബ്രേക്ക് ഷൂ തന്നെ മേടിച്ചിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ ഈർപ്പം തട്ടുമ്പോഴോ വെള്ളം കയറുമ്പോഴോ ഇതേ കണക്ക് ഇളകി വരും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇളകി വന്നു കഴിഞ്ഞാൽ നമ്മളതാ ഇത് പിന്നെ നമ്മളെ ഈ വണ്ടിയുടെ വീൽ ഹബ്ബുമായിട്ട് ഒരഞ്ഞിട്ട് ആ ഹബ്ബിനകത്ത് സ്ക്രാച്ചൊക്കെ വീണാൽ പിന്നെ നമ്മൾ എത്ര ബ്രേക്ക് ഷൂ മേടിച്ചിട്ടാലും അത് കറക്റ്റ് ആവത്തില്ല. ഇതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വണ്ടിയുടെ ടയറിനകത്ത് എന്തെങ്കിലും ചെറിയ സൗണ്ടുകളോ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്ത് അത് ഊരി നോക്കണം. അതിന് വലിയ റേറ്റൊന്നും ആകത്തില്ല. കാര്യം ഈ ബ്രേക്ക് ഷൂവിൻ്റെ ഇത് ഇളകി പോകാനും ചാൻസ് ഉണ്ട്. ഇത് ഇളകി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് വെറും അലായി പീസാണ്. ഈ അലായി പീസ് നമ്മൾ ഹബ്ബുമായിട്ട് കിടന്ന് ഒരഞ്ഞ് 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 ആ ഹബ്ബിന് തേയ്മാനം ഉണ്ടാവും. അത് കാരണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പം മേടിച്ചിട്ടാലും നിങ്ങൾ ഒറിജിനൽ ബ്രേക്ക് ഷൂ തന്നെ മേടിച്ചിടുക. പരമാവധി നിങ്ങൾ ശ്രദ്ധിക്കുക, ഒറിജിനൽ ബ്രേക്ക് ഷൂ മേടിച്ചിടുക. ഈ കുറഞ്ഞ കമ്പനിയുടെയൊക്കെ മേടിച്ചിട്ടാൽ എപ്പോഴും ഇളകി പോകുന്നല്ല, ചിലത് ഈർപ്പം തട്ടി കഴിഞ്ഞാൽ ഇത് ഇളകിപ്പോയി. ഇത് വെറും ഒരു പശ വെച്ച് ഒട്ടിക്കുന്നതാണ്, പശ വെച്ച് ഒട്ടിച്ചിട്ട് പ്രസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ബ്രേക്ക് ഷൂ. അതേ കണക്ക് ഇതിൻ്റെ സ്പ്രിങ് ഇളകി അതിന് അകത്ത് വീണ് ഈ ഹബ്ബ് തേയാനൊക്കെ ചാൻസ് ഉണ്ട്. അത് കാരണം നിങ്ങൾ ബ്രേക്ക് എപ്പോഴും നമുക്ക് ഏറ്റവും വണ്ടിക്ക് മെയിൻ ബ്രേക്കാണ്. ഈ ബ്രേക്കിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എപ്പോഴും എത്രയും പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കൊടുത്തത് ശരിയാക്കണം. അല്ലാതെ ബ്രേക്ക് ഇല്ലാതെ വണ്ടി എന്ന് തട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്രേക്ക് നമ്മളെ വണ്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടായൊരു വിഷയമാണ്. അതുകൊണ്ട് ഈ ബ്രേക്ക് ഷൂ ഇതിന് നിങ്ങൾ ഇത് നിസ്സാരമായി കരുതരുത്.